നാസ്തികനായ ദൈവം രണ്ടായിരത്തി ഒമ്പത് പ്രസിദ്ധീകരിച്ചത് മുതൽ കഴിഞ്ഞ ഏഴ് വർഷങ്ങൾ ആറിലധികം പുസ്തകങ്ങൾ. ആ ആറ് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പ്രകാശിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട എം എൽ എയും സ്വതന്ത്ര ചിന്തകനുമായ വി ടി ബലറാം ആണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ രചയിതാവായ പ്രൊഫസർ സി രവിചന്ദ്രൻ ഇത് ഏറ്റുവാങ്ങുന്നതിനായി ഏറ്റുവാങ്ങുന്നതിനുള്ള ഓരോരുത്തരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് ഓരോ പുസ്തകം പ്രകാശിപ്പിച്ച് അടുത്ത ആളെ വിളിക്കാനുള്ള സമയപരിമിതി മൂലമാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ഒരു അസൗകര്യം കണക്കിലെടുത്ത് ഈ പുസ്തകം ഏറ്റുവാങ്ങാനുള്ളവർ കൂടെ വേദിയിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുന്നു. Sajeevan Anthikad, doctor C Viswanathan, E A Jabbar, Augustus Morris, Arun N M, Babu യുക്തിവാദ പഠന കേന്ദ്രം എന്നിവർ കൂടെ ഈ വേദിയിലേക്ക് കടന്നിരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ആറ് പുസ്തകങ്ങൾ, അഞ്ച് പുസ്തകങ്ങളുടെ റീപ്രിൻറ്റും ഒരു പുതിയ പുസ്തകവുമാണ്. രവിസാറിൻ്റെ ഒരു പ്രത്യേകത പുസ്തകത്തിന് കൊടുക്കുന്ന ടൈറ്റിലിൻ്റെ പ്രത്യേകതയാണ്. അതിൽ മൂർച്ചയേറിയ യുക്തിയും പരിഹാസവും എല്ലാം ഒരേപോലെ അടങ്ങിയിരിക്കുന്നു. ഭാഷയുടെ പ്രയോഗമൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ പുതിയ പുസ്തകം അമ്പിളിക്കുട്ടന്മാർ ചന്ദ്രയാത്രയും ഗൂഢാലോചനാ സിദ്ധാന്തവും. നമ്മൾ ഒരു കാലത്ത് ആൾ പ്ലിങ്ങുന്നതിന് ശശി എന്ന് പറഞ്ഞിരുന്നു. ഈ അമ്പിളിക്കുട്ടന്മാർ എന്നുള്ളത് ഇതുപോലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ കൊണ്ട് നടക്കുന്നവരെല്ലാം നമുക്ക് അമ്പിളിക്കുട്ടന്മാർ എന്ന് പറയാം. നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഇതുപോലെ നിരവധി അമ്പിളിക്കുട്ടന്മാർ സാംസ്കാരിക പ്രവർത്തകരായിട്ടുണ്ട്. അവരെയൊക്കെ പൊളിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു ടൈറ്റിലൂടെ ഈ പുസ്തകം ശ്രദ്ധിക്കപ്പെടുമെന്ന് വിചാരിക്കാം. ആദ്യത്തെ പുസ്തകം അതാണ്. രണ്ടാമത്തെ പുസ്തകം നാസ്തികനായ ദൈവം പ്രകാശിപ്പിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് ആദ്യ പതിപ്പ്. അതിൻ്റെ അഞ്ചാമത്തെ പതിപ്പ് തൃശ്ശൂർ തന്നെ കല്ലൂരിലാണ് അത് പ്രകാശനം ചെയ്തത്. ഇപ്പോൾ ഇവിടെ ആറാമത്തെ പതിപ്പ് പ്രകാശനം ചെയ്യുന്നു. അതിലൊരു ട്വിസ്റ്റുള്ളത്, ദൈവം തന്നെ ഈശ്വരവിശ്വാസിയാണെങ്കിൽ ഈശ്വരവിശ്വാസം അമ്പേ പൊളിഞ്ഞു. ദൈവത്തിന് നാസ്തികനായിരിക്കാനേ കഴിയൂ. അപ്പം നാസ്തികനായ ദൈവത്തിന്, ദൈവം തന്നെ നാസ്തികനാണെങ്കിൽ ദൈവത്തിന് ഈശ്വരവിശ്വാസിയാകാൻ കഴിയില്ലെങ്കിൽ പിന്നെ മനുഷ്യന് എങ്ങനെ കഴിയും എന്നുള്ളൊരു യുക്തിപരമായ ചോദ്യമാണ്. വിശ്വാസികളുടെ മാനസിക വ്യാപാരങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് യുക്തിചിന്ത കൊണ്ട് ചോദ്യം ചെയ്യുന്ന രീതിയാണ് അദ്ദേഹം ആ പുസ്തകം മുതൽ ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പുസ്തകം അതാണ്. മൂന്നാമത്തെ പുസ്തകം പകിട പതിമൂന്ന്. ആദ്യത്തെ പുസ്തകം പുതിയ പുസ്തകമാണ്, അമ്പിളിക്കുട്ടന്മാർ ചന്ദ്രയാത്രയും ഗൂഢാലോചന സിദ്ധാന്തവും. അത് പ്രകാശിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട M L A V T ബലറാമാണ്. ഏറ്റുവാങ്ങുന്നത് സജീവൻ അന്തിക്കാടാണ്. ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിനും ഏറ്റുവാങ്ങുന്നതിനുമായി V T Balram M L എയും സജീവൻ അന്തിക്കാടിനെയും ക്ഷണിക്കുന്നു. അടുത്ത കാലത്ത് തന്നെ പ്രസിദ്ധീകരിച്ച മറ്റൊരു പുസ്തകം മസ്തിഷ്കം കഥ പറയുന്നു, ടെൽറ്റലെ ബ്രെയിൻ്റെ വിവർത്തനമാണ്. അത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മൂന്നാം തീയതി പാലക്കാട്ട് വെച്ചാണ് പ്രകാശനം നിർവഹിച്ചത്. ഈ ചുരുങ്ങിയ മാസത്തിൽ തന്നെ രണ്ടാമത്തെ പതിപ്പും ആവശ്യമായി വന്നിരിക്കുന്നു എന്നുള്ളത് ഒരേ സമയം ശാസ്ത്രാഭിരുചിയും യുക്തിചിന്തയും സമൂഹത്തിലേക്ക് മെല്ലെയാണെങ്കിലും പതുക്കെയാണെങ്കിലും വ്യാപിക്കുന്നുണ്ടെന്നുള്ളതിന് തെളിവാണ്. ആ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് V T Balram M L A ആണ്. ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ സി വിശ്വനാഥനാണ്. ഇവർ രണ്ടുപേരെയും പ്രൊഫസർ രവി സാറിനെയും ക്ഷണിക്കുന്നു.
അടുത്ത പുസ്തകം നാസ്തികനായ ദൈവമാണ്. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ചത് മുതൽ തുടർച്ചയായ ആറാമത്തെ പതിപ്പ്. അത് കേരളത്തിൽ ചെലുത്തിയിട്ടുള്ള ഇമ്പാക്റ്റ്, ആ യുക്തിചിന്തയെ വഴിതിരിച്ചു വിട്ടത് ഒരു ചരിത്രകാരനും പ്രൊഫസർ രവിചന്ദ്രനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ സ്വാധീനം ചെലുത്തിയ പുസ്തകം. അതിൻ്റെ ആറാമത്തെ പതിപ്പ് പ്രകാശിപ്പിക്കുന്ന V T Balram M L A, ഏറ്റുവാങ്ങുന്നത് E A ബിജ ഇ എ ജബ്ബാർ. ഇവരെയും രവി സാറിനെയും ക്ഷണിച്ചോളൂ. അടുത്ത പുസ്തകം പകിട പതിമൂന്ന് ജ്യോതിഷ ഭീകരതയുടെ മറുപുറം എന്നാണ്. ഇത് നമ്മളെ ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും എന്താണെന്ന് വ്യക്തമായി പഠിപ്പിച്ചത് ശാസ്ത്രസാഹിത്യ പരിഷത്തിന്റെ പ്രൊഫസർ പാപ്പൂട്ടി മാഷാണ്. ആ അറിവ് പക്ഷേ സമൂഹത്തിന് അത്ര പ്രയോജനം ചെയ്തോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു തുടർച്ച നഷ്ടപ്പെട്ടു പോയെന്നുള്ളതാണ്. അതിനുശേഷം ഈ ഒരു യുക്തിചിന്തയുടെ ഒരു പ്രകടനാത്മകമായ ആക്രമണം കണ്ടത് മറൈൻ ഡ്രൈവിൽ വെച്ച് ഒരു ജ്യോതിഷയുടെ മുട്ടിടിക്കുന്ന രംഗമാണ്. രവി സാറുമായിട്ടുള്ള സംവാദം ആ പുസ്തക പ്രകാശനം ഒന്നാം പതിപ്പായിരുന്നു. അതിൻ്റെ മൂന്നാമത്തെ പതിപ്പാണ് ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. പകിട പതിമൂന്ന് ജ്യോതിഷ ഭീകരതയുടെ മറുപുറം, V T Balram M L A, Augustus Morris. അടുത്തത് ബീഫും ബിലീഫും തിന്നു കൊല്ലുന്ന വിശ്വാസവും തിന്നുന്ന രാഷ്ട്രീയവും എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിലാണ് അത്യാവശ്യം ശാസ്ത്ര ചിന്താഗതി വേണ്ടത്. അത്തരം ശാസ്ത്ര ചിന്താഗതി രാഷ്ട്രീയത്തിലില്ലെങ്കിൽ കൊല്ലുന്നതും തിന്നപ്പെടുന്നതും മനുഷ്യൻ തന്നെയായിരിക്കുമെന്നുള്ള ഭീകരതയുടെ ഒരു രൂപം കാണിച്ചു തരുന്നതാണ് ബീഫും ബിലീഫും. ഇത് ആദ്യം പ്രകാശിപ്പിക്കപ്പെട്ടത് ഇവിടെ തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ തന്നെയാണ് പ്രകാശിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ മൂന്നാമത്തെ പതിപ്പാണ് ഇപ്പോൾ പ്രകാശിപ്പിക്കുന്നത്. V T Balram, doctor Arun N M.
അടുത്ത പുസ്തകം ആറാമത്തെ പുസ്തകമായ വാസ്തുലഹരി ചൂഷണത്തിൻ്റെ കന്നിമൂലകൾ. ഒരു മുപ്പത് വർഷം മുമ്പ് വരെ വാസ്തു എന്നുള്ളത് കേരളത്തിന് അത്ര അത്ര ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം പലപ്പോഴും കുടിലുകളായിരുന്നു. കുടിലുകൾ വയ്ക്കുമ്പോൾ പലപ്പോഴും വാസ്തു നോക്കിയിരുന്നില്ല. സമ്പത്ത് വർദ്ധിച്ചതോടുകൂടിയാണ് വാസ്തു കൂടുതലായി കടന്നു വന്നത്. സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അന്ധവിശ്വാസങ്ങൾ ഇല്ലായ്മ ചെയ്യും എന്നതിന് നേരെ വിരുദ്ധമായൊരു സംഗതിയാണ് വാസ്തുവിലൂടെ അതിൻ്റെ ഭീകരത, കന്നിമൂലയുടെ ചൂഷണം നമ്മൾ കണ്ടത്. അതിനെഴുതിയ എഴുതിയ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ പതിപ്പാണ്. ആദ്യത്തെ പതിപ്പ് വാസ്തുലഹരി തൃശ്ശൂർ പാറമേക്കാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നവംബർ രണ്ടായിരത്തി പതിനഞ്ച് നടന്നത്. അതിൻ്റെ രണ്ടാമത്തെ പതിപ്പ് പ്രകാശനം ചെയ്യുന്നു വി ടി ബലറാം, ശ്രീ ബാബു യുക്തിവാദ പഠന കേന്ദ്രം.